ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് ശ്രീതു കൃഷ്ണൻ. മലയാളി പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരിയായ ഒരാൾ കൂടിയാണ് ഇപ്പോൾ ശ്രീതു. അലീന ടീച്ചർ എന്ന കേന്ദ്ര കഥാപാത്രത്തെയായിരുന്നു താരം ഈ പരമ്പരയിൽ കൈകാര്യം ചെയ്തിരുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെയാണ് മലയാളത്തിൽ ഒട്ടേറെ ആരാധകരെ എടുക്കാൻ ശ്രീതു കൃഷ്ണന് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ലഭിച്ചത്. പരമ്പരകളിലെ അലീന ടീച്ചർ ഇനി മുതൽ ഓരോ പ്രേക്ഷകർക്കും ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിക്കും. ബിഗ് ബോസ് സീസൺ 6-ലെ ഏഴാമത്തെ മത്സരാർത്ഥിയായിട്ടാണ് ശ്രീതു കൃഷ്ണൻ എത്തിയിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശിയാണെന്ന കാര്യം മലയാളികൾക്ക് പലർക്കും അറിയാത്ത സത്യം തന്നെയാണ്. കാരണം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ശ്രീതു കൃഷ്ണൻ ഒരു മലയാളിയാണെന്നാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ലൊക്കേഷൻ സമയങ്ങളിലുണ്ടാകുന്ന രസകരമായ വിശേഷങ്ങളും ചിത്രങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാൻ ഒട്ടും മടി കാണിക്കാറില്ല. ജനിച്ചത് എറണാകുളത്താണെങ്കിലും താരം പഠിച്ചതും വളർന്നതും എല്ലാം തന്നെ ചെന്നൈയിലാണ്. തന്റെ 12 വയസ്സ് മുതൽ തന്നെ തമിഴ് സീരിയൽ രംഗത്ത് അഭിനയ ജീവിതം ആരംഭിച്ചതാണ് താരം. സീരിയലുകൾ കൂടാതെ ചില ചലച്ചിത്രങ്ങളിലും ശ്രീതു കൃഷ്ണൻ നല്ല കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ അവസരങ്ങൾ സിനിമയിൽ നിന്നും ഇപ്പോൾ താരത്തിന് ലഭിക്കാറുമുണ്ട്. ഒരു അഭിനേത്രി മാത്രമല്ല താരം, മികച്ചൊരു നർത്തകി കൂടിയാണ്. അമ്മയറിയാതെ എന്ന പരമ്പരയിലെ അമ്പാടി അലീന ജോഡികൾക്ക് ആരാധകർ ഏറെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കണം എന്ന് തന്നെയായിരുന്നു പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നതും. ഇരുവരും ഒന്നിച്ചുള്ള ഒരു സീരിയൽ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ആ സമയത്താണ് ഇപ്പോൾ ശ്രീതു കൃഷ്ണൻ തങ്ങളുടെ ബിഗ് ബോസ് ഷോയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി എന്നും താരത്തെ കാണാമല്ലോ എന്ന സന്തോഷത്തിലാണ് താരത്തിന്റെ ആരാധകരും. ഒട്ടേറെ തമിഴ് റിയാലിറ്റി ഷോകളിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുണ്ട് ശ്രീതു. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ലെ ഏഴാമത്തെ മത്സരാർത്ഥിയായിട്ടാണ് ശ്രീതു കൃഷ്ണൻ എത്തിയിരിക്കുന്നത്. നിരവധി ആരാധകരാണ് താരത്തിന് സോഷ്യൽ മീഡിയാസിലൂടെ ആശംസകൾ അറിയിക്കുന്നത്.